അണക്കര, വണ്ടൻമേട് മേഖലകളിലെ വിവിധ എസ് എൻ ഡി പി ശാഖാ യോഗങ്ങളുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ജയന്തി ജയന്തി ദിനാഘോഷം നടന്നു. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കി നാമജപ ഘോഷയാത്രയോടെയാണ് ചതയ ദിനം ആഘോഷിച്ചത്.
മയിലാടുംപാറ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ചതയദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് രാവിലെ ചെല്ലാർകോവിൽ ഗുരുദേവ മന്ദിരത്തിൽ ശാന്തിഹവനവും ശാഖായോഗം പ്രസിഡന്റ് കെ ജെ വിനോദിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും നടന്നു. തുടർന്ന് ഗുരുദേവ കൃതികളുടെ പാരായണം, വിശേഷാൽ ഗുരുപൂജ എന്നിവയ്ക്ക് ശേഷം ചതയദിന ഘോഷയാത്രയും നടന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കലാപരിപാടികളും നിശ്ചല ദൃശ്യങ്ങളും ഉൾപ്പെടെയുള്ള ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് നാമജപത്തോടെ ഘോഷയാത്ര നടത്തിയത്. ചെല്ലാർകോവിൽ ഗുരുമന്ദിരത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. തുടർന്ന് ചതയദിന ഘോഷയാത്ര സമർപ്പണം, ഗുരുപൂജ എന്നിവയ്ക്ക് ശേഷം സമൂഹ സദ്യ നടന്നു. ശാഖായോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം, വിവിധ കുടുംബയോഗങ്ങൾ തുടങ്ങിയവയുടെ ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചക്കുപള്ളം എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ചതയദിനാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ജയന്തി സമ്മേളനത്തിൽ ശാഖായോഗം പ്രസിഡന്റ് കെ ജി ഷാജി അധ്യക്ഷത വഹിച്ചു. Malanad S N D P union president Biju Madhavan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആ യാത്ര നടത്തുമ്പോൾ ഈ സമൂഹത്തിൽ വയനാട് ദുരന്തത്തിൽ പെട്ടുപോയ കൊച്ചു കുട്ടികളടക്കം നിരവധിയായ നമ്മളെ അച്ഛനമ്മമാരുടെയും സഹോദരങ്ങളുടെയും കുഞ്ഞുമക്കളുടെയും ഒക്കെ അവരുടെ ആത്മാവിന് വേണ്ടി നിത്യശാന്തി നേർന്നുകൊണ്ടുള്ള ഒരു ഘോഷയാത്രയാണ് ഈ വർഷം.
വയനാട് ദുരിതാശ്വാസത്തിനായി എസ് എൻ ഡി പി യോഗം സമാഹരിക്കുന്ന തുകയുടെ ശാഖായോഗം വക വിഹിതം യൂണിയൻ പ്രസിഡന്റിന് ചടങ്ങിൽ വെച്ച് കൈമാറി. തുടർന്ന് സ്കോളർഷിപ്പ് വിതരണം നടന്നു. സമ്മേളനത്തിന് ശേഷം സുൽത്താൻകടയിൽ നിന്നും ആരംഭിച്ച ചതയദിന ഘോഷയാത്ര അണക്കര ടൗൺ വഴി ഗുരുദേവ സരസ്വതി ക്ഷേത്രത്തിലെത്തി സമാപിച്ചു. തുടർന്ന് ചതയപൂജ, പ്രസാദമൂട്ട് എന്നിവയും നടന്നു. ശാഖായോഗത്തിന്റെയും വിവിധ പോഷക സംഘടനകളുടെയും ഭാരവാഹികൾ ചതയദിനാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. ചേറ്റുകുഴി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടാം number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ ചതയദിനാഘോഷം നടന്നു. ശാഖായോഗം പ്രസിഡന്റ് സുരേഷ് മാനങ്കരിൽ പതാക ഉയർത്തി. തുടർന്ന് ശൂലപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും വർണ്ണാഭമായ ചതയദിന ഘോഷയാത്ര നടന്നു. ഘോഷയാത്ര ശാഖായോഗം അങ്കണത്തിലെത്തി സമാപിച്ച ശേഷം നടന്ന യോഗത്തിൽ എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധു എ സോമൻ ചതയദിന സന്ദേശം നൽകി. ശാഖായോഗം സെക്രട്ടറി ഇൻചാർജ് ഷിബച്ചൻ പ്ലാക്കൽ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം, കുടുംബയോഗങ്ങൾ തുടങ്ങി പോഷക സംഘടനാ പ്രവർത്തകർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കൊച്ചറ രണ്ടായിരത്തി പന്ത്രണ്ട് number S N D P ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ചതയദിനാഘോഷങ്ങളുടെ ഭാഗമായി പതാക ഉയർത്തൽ, ഗുരുദേവ കൃതികളുടെ പാരായണം, ചതയപൂജ എന്നിവയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗം ഷാജി പുള്ളോലിൽ ചതയദിന സന്ദേശം നൽകി. Union vice president Vidhu A Soman മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ഗുരുദേവ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച ചതയദിന ഘോഷയാത്ര പാലാക്കണ്ടത്ത് സ്വീകരണങ്ങൾക്ക് ശേഷം തിരികെ എത്തി സമാപിച്ചു. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തുടർന്ന് അവാർഡ് ദാനം, സമ്മാനദാനം എന്നിവയ്ക്ക് ശേഷം ചതയദിന സദ്യയും നടന്നു. ശാഖായോഗത്തിന്റെയും പോഷക സംഘടനകളുടെയും ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.